Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് മുരിങ്ങയ്ക്ക ഒരു ടേസ്റ്റായിട്ടൊരു മീൻ കറി വെക്കുന്ന പോലെ കറി വയ്ക്കാം. പീര പറ്റിക്കുന്ന പോലെ നമുക്ക് നെത്തോലിയും ചാളയൊക്കെ പീര പറ്റിക്കുമല്ലോ, അതേ ടേസ്റ്റിൽ മീൻ കൂട്ടാത്തവർക്ക് ഒരു നെത്തോലി ഒരു മുരിങ്ങയ്ക്ക കൊണ്ടൊരു പീര തയ്യാറാക്കാം. നമുക്കത് കുറച്ച് മുരിങ്ങയ്ക്ക നമുക്ക് വേവിക്കണം. നമുക്കാദ്യം അതിന് അരപ്പ് തയ്യാറാക്കാം. ഇതിന് മല്ലിപ്പൊടി, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും കുറച്ച് ഇഞ്ചി ചേർക്കണം. ഇഞ്ചി ചേർക്കുമ്പോഴാണ് നല്ല മീനിൻ്റെ മണം വരുന്നത്. പിന്നെ ചെറിയ ഉള്ളിയും ചേർക്കാം. നല്ലപോലെ ചെറിയ ഉള്ളി കുറച്ചേറെ ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. ഇഞ്ചിയാണ് ഇതിന് മുമ്പിൽ നിൽക്കേണ്ടത്. ഇഞ്ചിയുടെ മണം ഈ കൂട്ടാന് നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അരപ്പിനകത്ത് വേണം നമുക്ക് മുരിങ്ങയ്ക്കൊക്കെ മീൻ വയ്ക്കുന്ന പോലെ തന്നെ പുരട്ടി വയ്ക്കാം. നല്ലപോലെ ചതച്ചെടുത്താൽ മതിയാകും. അപ്പം നമുക്ക് മുരിങ്ങയ്ക്കയും ചേർത്ത് നമുക്ക് പച്ചമുളകും നല്ല മണമാണ്, പച്ചമുളകും ചേർക്കണം. പച്ചമുളകും ചേർത്ത് നമുക്ക് കുറച്ച് പുളിയും ചേർക്കാം, കുറച്ച് തക്കാളിക്കയും ചേർക്കാം. തക്കാളിക്കയും ചേർത്ത് പുളി വെള്ളവും ചേർത്ത് എല്ലാം നല്ലപോലെ ഒന്ന് പുരട്ടി വയ്ക്കാം. അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ പുരട്ടി വയ്ക്കാം. നല്ല മീനിൻ്റെ ടേസ്റ്റാണ്. മീൻ കൂട്ടാത്തവർക്ക് ഈ കറി വെച്ചാൽ നല്ല ടേസ്റ്റായിട്ട് ചോറുണ്ണാൻ പറ്റും. നമുക്കിനി ഒന്ന് അടച്ച് സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സിമ്മിൽ വെച്ച് മുരിങ്ങയ്ക്കൊക്കെ വേവണം, നല്ല പറ്റി വരികയും ചെയ്യണം. അപ്പോഴാണ് നമുക്ക് മീൻ കൂട്ടാൻ്റെ ടേസ്റ്റ് വരുന്നത്. പുളിക്ക് പകരം നമുക്ക് മാങ്ങയും ചേർക്കാം. ഇത് നല്ലപോലെ നടച്ച് വേവിക്കാം. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് അടുക്കി പിടിക്കാതെ നല്ലപോലെ ഒന്ന് ഇളക്കി നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. നമുക്കിതിനകത്ത് കടുക് താളിക്കേണ്ടതില്ല. നമ്മുടെ മുരിങ്ങയ്ക്ക കറി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പീര പറ്റിക്കുന്ന പോലെ തന്നെ മീൻ പീര പറ്റിക്കുന്ന അതേ ടേസ്റ്റാണ്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ചേർക്കാം.
നല്ലപോലെ വീണ്ടും ഒന്നും കൂടെ ഇളക്കി. നിങ്ങളിത് നിർബന്ധമായും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്. നമുക്ക് ചോറുണ്ണാനൊക്കെ നല്ല ടേസ്റ്റാണിത്. ഈ ഒരു കൂട്ടാൻ മതിയാവും നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് വറ്റിച്ചെടുക്കുമ്പോഴാണ് ഇതിന് പ്രത്യേക ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ മീനില്ലാത്ത മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളിത് നിർബന്ധമായി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യണം. ആ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ കൊടുക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അങ്ങനെ നമ്മുടെ മീൻ പീര വയ്ക്കുന്ന പോലെയുള്ള മുരിങ്ങയ്ക്കായും തക്കാളിക്കയും ചേർത്ത കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.